ഇത് സാധാരണ മുരിങ്ങച്ചെടി തന്നെയാണ്, വിത്ത് നട്ടുണ്ടാക്കിയതാണ്. ചെടി മുരിങ്ങ എന്ന് പറയുന്ന ഒരു വേറെ റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതല്ല. ഇത് ശരിക്കും ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് ഒരു ചെറിയ ചെടിയായിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ ഇലക്ട്രിക് ലൈനൊക്കെ പോണ കണ്ടില്ലേ? അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു വലിയ മരമായി പോകേണ്ട സമയം കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മുരിങ്ങക്കായ്ക്ക് വേണ്ടിയിട്ടല്ല നട്ടിരിക്കണേ, മുരിങ്ങ ഇലയ്ക്ക് വേണ്ടിയിട്ടാണ് നട്ടിരിക്കണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറ്റുമ്പോൾ ആവശ്യമുള്ളപ്പോൾ ഒക്കെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുരിങ്ങയുടെ ഇല പറിച്ചെടുക്കും. പിന്നെ അഥവാ ചെടി വല്ലാണ്ട് നീളം കൂടുന്ന കണ്ടു കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യും. അല്ലെങ്കിൽ ഇത്രയും ചെറിയ സാഹചര്യത്തിൽ അത് നിലനിർത്താൻ പറ്റില്ല. അതുകൊണ്ടെന്താ കുഴപ്പം, മുരിങ്ങക്കായ ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ മുരിങ്ങക്കായ വലിയ അത്യാവശ്യമില്ല, മുരിങ്ങക്കായ്ക്ക് വേണ്ടിയല്ല അത്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും മുരിങ്ങയില പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഇപ്പോൾ കറി വെക്കാൻ വേറെ ഒന്നും കണ്ടില്ലെങ്കിൽ നേരെ പോയി മുരിങ്ങയുടെ അവിടെ നില പറിച്ച് കൊണ്ടുവരും, പരിപ്പും കൂട്ടി കറി വയ്ക്കും. അങ്ങനെ ഇത് കുറേ കൊല്ലമായി ഈ ചെടിച്ചട്ടിയിൽ. വലിയ ചെടിച്ചട്ടിയാണ് കേട്ടോ, ഒരു 18 ഇഞ്ച് 20 ഇഞ്ചൊക്കെ വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ്. അതിൽ സൈഡിൽ ഒരു വലിയ ചേമ്പൊക്കെ ഉണ്ട്. അതിനിപ്പോൾ പറിച്ചെടുക്കേണ്ട സമയം എപ്പോഴാണെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പറിച്ചെടുത്തിട്ട് വല്ലതും കിട്ടുമോ എന്നൊക്കെ നോക്കണം. എന്തായാലും ഈ ചെടിച്ചട്ടികളിലൊക്കെ മുമ്പ് മധുരക്കിഴങ്ങുണ്ടായിരുന്നു ധാരാളം. വള്ളി നല്ലോണം എല്ലാ ചട്ടികളിലേക്കും പടർന്നു. പക്ഷേ ഒരു മധുരക്കിഴങ്ങ് പോലും ഉണ്ടായില്ല. അതാണ് രസം. പക്ഷേ പിന്നാമ്പുറത്ത് 2-3 ചെടിച്ചട്ടികളിലായിട്ട് പടർന്ന ഒരു മധുരക്കിഴങ്ങ് ചെടി ഒരു 10-25 സെൻറ്റിമീറ്ററുള്ള മധുരക്കിഴങ്ങ് ഉണ്ടാവുകയും ചെയ്തു. അപ്പം അങ്ങനെ പല വിധത്തിലാണ് ഇവിടുത്തെ കൃഷി നടക്കണേ.